News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വർഷത്തെ ഓണത്തിനും സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെയുള്ള ഓണക്കിറ്റ് വിതരണം ഉണ്ടാകുമെങ്കിലും ഇത് ചില വിഭാഗക്കാർക്ക് മാത്രമാകും ലഭ്യമാവുക. മുൻഗണനാ റേഷൻ കാർഡിലെ എ എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കാണ് ഓണക്കിറ്റ് വിതരണം ഉണ്ടാവുക. സംസ്ഥാനത്തെ അഞ്ച് ലക്ഷത്തോളം മഞ്ഞ കാർഡ് ഉടമകൾക്കാണ് റേഷൻ കാർഡിലൂടെ ഓണക്കിറ്റ് വിതരണം. ഇതുകൂടാതെ വിവിധ ക്ഷേമകാര്യ സ്ഥാപനങ്ങളിലെ നാലു പേരിൽ ഒരാൾക്ക് എന്ന കണക്കിൽ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഓണക്കിറ്റുകൾ നൽകും. ഓണക്കിറ്റ് വിതരണത്തിന് മുപ്പത്തിയഞ്ച് കോടി രൂപ ചിലവ് വരുമെന്നാണ് അറിയിപ്പ്. ഓണക്കിറ്റിലുള്ള ഇനങ്ങളുടെ വിവരങ്ങളും വിതരണം ചെയ്യുന്ന തീയതിയും സർക്കാർ അറിയിച്ചിട്ടില്ല. മിക്കവാറും സെപ്റ്റംബർ മാസങ്ങളിലെ റേഷനോടൊപ്പമാകും വിതരണമുണ്ടാവുക. മറ്റൊരറിയിപ്പ്, സപ്ലൈകോ വഴിയുള്ള ഓണച്ചന്തകൾ സെപ്റ്റംബർ നാല് മുതൽ ആരംഭിക്കും. എല്ലാ ജില്ലകളിലും ഓണച്ചന്തകൾ ഉണ്ടായിരിക്കും. ഇതിനു പുറമെ ഓരോ നിയോജക മണ്ഡലത്തിലും ഓരോ ഓണച്ചന്തകൾ പ്രവർത്തിക്കും. ഉത്രാട ദിനം വരെ ഓണച്ചന്തകൾ പ്രവർത്തിക്കുന്നതായിരിക്കും. റേഷൻ അരി വിതരണം കുറവുള്ള നീല വെള്ള കാർഡുകാർക്ക് അഞ്ച് കിലോ വീതം അരി നൽകുന്നതിനും മഞ്ഞ കാർഡുകാർക്ക് പഞ്ചസാര നൽകുന്നതിനുമുള്ള ചർച്ചകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിലെ അന്തിമ തീരുമാനം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അറിയുവാൻ സാധിക്കും. ഓണക്കാലത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ എന്നിവ കൈപ്പറ്റുന്നവർക്കും ആനുകൂല്യങ്ങൾ ലഭിക്കും. ഈ വർഷം നൽകുമെന്നറിയിച്ച രണ്ട് കുടിശ്ശിക തുകയിൽ ഒരു കുടിശ്ശിക തുക ചേർത്ത് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണത്തിന് മുൻപായി വിതരണം ചെയ്യും. സെപ്റ്റംബർ ആദ്യ ആഴ്ച തന്നെ ഓണക്കാല ക്ഷേമ പെൻഷൻ രൂപ വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനാൽ ഓഗസ്റ്റ് അവസാന ദിവസങ്ങളിൽ വിതരണം ചെയ്യേണ്ട ഈ മാസത്തെ പെൻഷൻ ഏതാനും ദിവസങ്ങൾ കൂടി വൈകി ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായി സെപ്റ്റംബർ അഞ്ചിനോ അതിനുശേഷമോ ഉള്ള സർക്കാർ തീരുമാനിക്കുന്ന ദിവസങ്ങളിൽ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ സെപ്റ്റംബർ മാസത്തിലെ അവസാന ദിവസങ്ങളിലായിരിക്കും വിതരണം ചെയ്യുക. ആശ്വാസകിരണം പോലെയുള്ള പദ്ധതികളിൽ ഉൾപ്പെട്ടവർക്കും ആനുകൂല്യങ്ങൾ ലഭ്യമാകുമെന്നാണ് അറിയിപ്പ്.